സംരംഭക കൂട്ടായ്മയിലൂടെ വളർന്നു വരുന്ന കേരള വിഷന്റെ രണ്ടാമത് ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ഈ അവാർഡ് തൃശ്ശൂരിലെ ഹയാത്തിൽ വെച്ച് നൽകപ്പെടുകയാണ്. കേരള വിഷൻ ഈ അവാർഡ് നൽകുമ്പോൾ കേരളത്തിലെ മറ്റൊരു ടെലിവിഷൻ ചാനലിനും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലാണ് ഈ അവാർഡ് ഞങ്ങൾ നൽകുന്നത്. വേറെ ഏതെങ്കിലും ഒരു ചാനലിന് നൽകാൻ കഴിയുമെങ്കിൽ ഏഷ്യാനെറ്റിനോ ഫ്ലവേഴ്സിനോ മറ്റേതെങ്കിലും ചാനൽ ഇത്തരം ഒരു അവാർഡ് നടത്തണമെങ്കിൽ മറ്റൊരു ചാനലിന്റെ പേര് പോലും പറയാൻ തയ്യാറാകാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് കേരള വിഷൻ അല്ലാതെ ഇത്തരത്തിലൊരു അവാർഡ് സംഘടിപ്പിക്കുവാൻ ടെലിവിഷൻ രംഗത്ത് കഴിയില്ല എന്നുള്ളതൊരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരള വിഷൻ ഈ അവാർഡ് തിരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ വോട്ടെടുപ്പിലൂടെ കൂടിയാണ്. ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് പേര് വോട്ട് ചെയ്തിട്ടാണ് ഈ വിധി നിർണയം നടത്തിയിരിക്കുന്നത്. പതിനാറ് പേർക്കാണ് നമ്മൾ ഈ അവാർഡ് നൽകുന്നത്. ഈ അവാർഡ് പ്രഖ്യാപനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നടക്കും. അവാർഡ് പ്രഖ്യാപിക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട കേരള വിഷന്റെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭക കൂട്ടായ്മയിലെ നേതൃത്വ നിരയിലുള്ളവർ തന്നെയാണ്. എന്റെ കടമ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. കേരള വിഷന്റെ പ്രിയങ്കരനായ എം ഡി ശ്രീ പ്രജീഷ് അച്ചാണ്ടിയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പി ബി സുരേഷിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും ന്യൂസ് മലയാളത്തിന്റെ എം ഡി കൂടിയായ സിദ്ദിഖയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പ്രിയപ്പെട്ട വിജയേട്ടനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. കെ സി സി എല്ലിന്റെ പ്രിയങ്കരനായ എം ഡിയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ശിവപ്രസാദ് യെല്ലോ ക്ലൗഡിന്റെ എം ഡിയാണ്. നമ്മളുടെ എല്ലാ പരിപാടികളിലും നമ്മളോടൊപ്പം എപ്പോഴും നിറഞ്ഞു നിന്ന് സഹകരിക്കുന്ന ശിവപ്രസാദിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്.
രജനീഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും നമ്മളുടെ ഇതിൻ്റെ ചെയർമാനും ഡയറക്ടറും കൂടിയായ രജനീഷിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ സംഘടനയുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറിമാരിവിടെ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറിമാരെ ഓരോരുത്തരെയും വ്യക്തിപരമായും ഈ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം.
In comedy goes to Sneha Sreekumar, Marimayam, Mazhavil Manorama. Best supporting actor goes to Ananth Narayan, Shyamambaram, Zee Keralam.
Best supporting actress goes to Chilanka, Kanalpoovu, Surya T V. Okay, thank you.
ഹാസ്യവേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ റിയാസ് നർമ്മകലയ്ക്കും ഹാസ്യവേഷത്തിലെ തന്നെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ സ്നേഹ ശ്രീകുമാറിനും മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം നേടിയ ആനന്ദ് നാരായണനും മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം നേടിയ ചിലങ്കയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്. രണ്ടാമത് Kerala Vision Television Awards two thousand twenty four അവസാനത്തെ നാല് പുരസ്കാരങ്ങൾ, പതിനാറ് പുരസ്കാരങ്ങളിൽ അവസാനത്തെ നാല് പുരസ്കാരങ്ങൾ ആണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. ആ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കാം സിഡ്കോയുടെ president Shri Vijayakrishnan K.
Best outstanding performer Jinto, അദ്ദേഹം അർഹനായി Bigg Boss Asianet News Asianet channel. Most favourite actress Amala, Swayamvaram Mazhavil Manorama. Best popular serial Chembaneer Poovu, Asianet. Best serial Kudumbashree Sharada, Zee Keralam. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
മികച്ച ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം നേടിയ അമലയ്ക്കും ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭ ആയ ബിഗ് ബോസ് വിജയി ജിന്റോയ്ക്കും മികച്ച സീരിയലായ കുടുംബശ്രീ ശാരദയുടെ അണിയറ പ്രവർത്തകർക്കും മികച്ച ജനപ്രീതിയുള്ള സീരിയലായ ചെമ്പനീർ പൂവിന്റെ അണിയറ പ്രവർത്തകർക്കും കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. എന്തായാലും നമ്മളുടെ ഈ പുരസ്കാരങ്ങളുടെ പ്രായോജകരെ കൂടി ഓർക്കുക. അമൃത്വേണി രണ്ടാമത് Kerala Vision Television Awards two thousand twenty ഫോറിന്റെ പ്രായോജകർ Amrutveni Hair Elixir, Pittappillil Agencies, Hair Craft Hair Transplant Expert, N I T C New India Travel Cooperative Limited, Citrus Holidays Private Limited, Dimac Multi Board P V C and W P C Board, Jewel Rock Gold Loan, Red Porch Nest Build Your Dreams, Jeff Solar Energising the World, Knowledge Partner Yellow Cloud a Friend for Life, supported by Kerala Vision Broadband Navakerala Plan. സ്വാഭാവികമായിട്ടും ഈ പുരസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്ര ദൃശ്യ മാധ്യമ കാലഘട്ടത്തിലൂടെയാണ് ഈ നിമിഷങ്ങൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുരസ്കാരങ്ങളുടെ സവിശേഷതയും അതിന്റെ പ്രത്യേകതയും ഒരു ഒരു കേരള വിഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡ് എല്ലാ ടെലിവിഷൻ ചാനലുകളെയും സമഭാവനയോടുകൂടി കാണുകയും അതിലെ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുകൂടി സൂചിപ്പിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ആശംസാ പ്രസംഗങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ പുരസ്കാരങ്ങൾ ഈ നിമിഷം നമ്മൾ പ്രഖ്യാപിക്കുന്നത്, അതിൻ്റെ പ്രസക്തി എന്താണ്, അതിൻ്റെ സവിശേഷത എന്താണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഇനിയുള്ള പ്രസംഗങ്ങളിൽ സംസാരിക്കുന്നവരുടെ വാക്കുകളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ആശംസാ പ്രസംഗങ്ങൾക്ക് വേണ്ടി സി ഒ എയുടെ സംസ്ഥാന general secretary Shri P B സുരേഷിനെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരള വിഷൻ ചാനലിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപനമാണ് ഈ വേദിയിൽ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത ഒരു ജനകീയ പ്രസ്ഥാനമാണ് cable T V operators association. അതിൻ്റെ കീഴിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ കേരള വിഷൻ ന്യൂസ് ചാനലിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ ടെലിവിഷൻ അവാർഡ്, രണ്ടാമത് ടെലിവിഷൻ അവാർഡ് വേർതിരിവുകളില്ലാതെ സമഭാവനയോടെ, അതായത് പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചു വരുന്നത്. ഇതുമായി സഹകരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലേക്ക് എൻട്രികൾ നൽകിയ ഇതിൻ്റെ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും എല്ലാ സിഒയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Kerala Vision Television Awards two thousand twenty ഫോറിൻ്റെ നോളജ് പാർട്ട്ണറായ യെല്ലോ ക്ലൗഡിൻ്റെ ചെയർമാൻ ശ്രീ എം ശിവപ്രസാദിനെ ക്ഷണിക്കുന്നു ആശംസാ പ്രസംഗത്തിന്.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ജനകീയമായ ഒരു അവാർഡിൻ്റെ പാർട്ടാകാൻ കഴിഞ്ഞതിൽ എനിക്കും എൻ്റെ സംരംഭമായ എല്ലാ ക്ലൗഡിനും ഒരുപാട് ആ, സന്തോഷമുണ്ട്. എല്ലാ അവാർഡ് ജേതാക്കൾക്കും യെല്ലോ ക്ലൗഡിൻ്റെ പേരിൽ നന്ദി പറയുന്നു. അതുപോലെ ഈ അവാർഡ് ഫംഗ്ഷൻ, അവാർഡ് നൈറ്റ് Keralam കണ്ടതിൽ വെച്ച ഏറ്റവും നല്ലൊരു ഇവൻ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, എല്ലാവർക്കും നന്ദി.
സെപ്റ്റംബർ അഞ്ചാം തീയതി തൃശൂർ ഹയാത്ത് റീജൻസിയിൽ വെച്ച് നടക്കുന്ന വിപുലമായ താരാഘോഷ പരിപാടികളിലായിരിക്കും ഈ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുക. ആ പുരസ്കാര വിതരണ പരിപാടികളുടെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് പ്രശസ്ത ഗായിക സിതാരയുടെയും സംഘത്തിൻ്റെയും മ്യൂസിക് നൈറ്റ് അടക്കമുള്ളവ ഉണ്ടായിരിക്കും. അതിനുവേണ്ടി കൂടി മാധ്യമപ്രവർത്തകരെയും ഇവിടെയുള്ളവരെയും ഇപ്പോൾ തന്നെ മുൻകൂറായിട്ട് ക്ഷണിക്കുകയാണ്. ഇനി ഈ അവാർഡ് പ്രഖ്യാപനത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് അതിനുള്ള സമയമാണ് മാധ്യമപ്രവർത്തകരിലേക്ക്.
പ്രത്യേകിച്ച് ചോദ്യങ്ങൾ ഇല്ല എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും ഇതൊരു അവാർഡ് പ്രഖ്യാപനം എന്നുള്ള നിലയ്ക്ക് ആ രീതിയിലുള്ള ഒരു നിശബ്ദത തന്നെയാണ് അതിലേറ്റവും നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു. സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗമായ ശ്രീ അബൂബക്കർ സിദ്ദിഖിനെ ആശംസയ്ക്കായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കേരള വിഷന്റെ ഈ രണ്ടാമത് ടെലിവിഷൻ അവാർഡിനെ കുറിച്ച്, അത് നൽകുന്നതിനെക്കുറിച്ചൊക്കെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ ചടങ്ങ് അവാർഡ് അഞ്ചാം തീയതി നടക്കുന്ന അവാർഡ് ദാന ചടങ്ങും അവാർഡ് ലഭിച്ച പ്രഗത്ഭർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവാർഡ് വിതരണ ചടങ്ങിൽ ഷെയ്ൻ നിഗം അടക്കമുള്ള താരങ്ങളുണ്ടാവും. അൻസിബയെ പോലെയുള്ള പ്രതിഭകളുടെ നൃത്ത പ്രകടനങ്ങളും ആ പരിപാടിയിൽ ഉണ്ടായിരിക്കും. ഇനി നമ്മൾക്ക് ഈ അവാർഡ് പ്രഖ്യാപന ചടങ്ങിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി ശ്രീ ഷുക്കൂർ കോളിക്കരയെ ക്ഷണിക്കുന്നു. കേരള വിഷൻ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ് ശ്രീ ഷുക്കൂർ കോളിക്കര.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ, തീർച്ചയായിട്ടും കേരള വിഷൻ്റെ രണ്ടാമത് ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപന വേദി വളരെ ഊഷ്മളമാക്കിയ ഒരു ചടങ്ങാക്കി മാറ്റിയതിന് എല്ലാവരോടും ഉള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ ആകർഷക ഘടകമായ ഈ അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഇവിടെ പതിനാറ് കാറ്റഗറിയിലുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ച ശ്രീ പ്രജീഷ് അച്ചാണ്ടി, കേരള വിഷൻ എം ഡി, അതേപോലെ തന്നെ സംഘടനയുടെ സമാദരണീയനായ അധ്യക്ഷൻ ശ്രീ പ്രവീൺ മോഹൻ, അതുപോലെ തന്നെ K C C L M D Shri P P Suresh, അതുപോലെ തന്നെ ശ്രീ വിജയകൃഷ്ണൻ സിഡ്കോ പ്രസിഡന്റ്, ഇവർക്കുള്ള നന്ദി അറിയിക്കുന്നു.
ഒപ്പം നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ട് അതിഥി എന്നതിനപ്പുറം നമ്മുടെ എന്നും കൂടെ തന്നെ സഞ്ചരിക്കുന്ന യെല്ലോ ക്ലൗഡിൻ്റെ എം ഡി ശ്രീ ശിവപ്രസാദിനുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഈ ചടങ്ങിനെ വളരെ ഭംഗിയാക്കുന്നതിന് കാലേക്കൂട്ടി തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സംഘടനയുടെ മുൻ പ്രസിഡന്റും അതുപോലെ തന്നെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കൂടിയായ ശ്രീ അബൂബക്കർ സിദ്ദീഖ്, അതുപോലെ തന്നെ സംഘടനയുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗവും അതുപോലെ തന്നെ കേരള വിഷൻ ചാനലിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ പി എസ് സിബി, അതുപോലെ തന്നെ രജനീഷ്, ഡയറക്ടർ കൂടിയായ രജനീഷ്, ഇവിടെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ഇവിടെ നേരത്തെ മറ്റൊരു യോഗത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ വിവിധ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട കോർഡിനേറ്റർമാർ, അതുപോലെ തന്നെ ജില്ലയിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള ഓപ്പറേറ്റർമാർ, വിവിധ കമ്പനികളുടെ ഡയറക്ടർമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും കേരള വിഷൻ്റെ ജീവനക്കാർക്കുമുള്ള നന്ദി ഒറ്റവാക്കിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഈ പരിപാടിക്ക് ശേഷം ഭക്ഷണത്തിനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ എന്നറിയിക്കുന്നു.
രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. എറണാകുളം കലൂർ I M A ഹൗസിലാണ് പ്രഖ്യാപന ചടങ്ങ് നടന്നത്. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനമാണ് നടന്നത്. സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. Kerala Vision channel chairman P S Sibi, Kerala Vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P B Suresh, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijay Krishnan K, Yellow Cloud chairman Sivaprasad M തുടങ്ങിയവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
പതിനാറോളം പുരസ്കാരങ്ങളാണ് ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ അഞ്ചിന് തൃശ്ശൂരിൽ വെച്ചാണ് ഈ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്നത്. മികച്ച നടൻ പ്രഭീനാണ്, സീരിയൽ ചെമ്പരത്തി സീ കേരളം. മികച്ച നടി ഐശ്വര്യ രാംസായി, സീരിയൽ മൗനരാഗം ഏഷ്യാനെറ്റ്. മികച്ച അവതാരക ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക് ഫ്ലവേഴ്സ്. മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, സീരിയൽ ചെമ്പനീർ പൂവ് ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി Rebecca Santhosh, serial Kaliveedu Surya T V. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹൻ, സീരിയൽ മണിമുത്ത് മഴവിൽ മനോരമ കന്യാദാനം സൂര്യ ടി വി. പ്രതിനായിക വേഷത്തിലെ മികച്ച നടി Ann Mathew, serial Shyamambaram Zee Keralam. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ Riyas Narmakala, serial Aliyans Kaumudi T V. ഹാസ്യവേഷത്തിലെ മികച്ച നടി സ്നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം സീ കേരളം. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കനൽപ്പൂവ് സൂര്യ ടി വി. മികച്ച ജനപ്രീതിയുള്ള സീരിയൽ ചെമ്പനീർ പൂവ് ഏഷ്യാനെറ്റ്. മികച്ച സീരിയൽ കുടുംബശ്രീ ശാരദ സീ കേരളം. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭ ജിൻഡോ, ബിഗ് ബോസ് വിജയി ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രിയ നടി അമല, സീരിയൽ സ്വയംവരം മഴവിൽ മനോരമ.